സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരുപാട് ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഇപ്പോൾ വയനാട്ടിലുണ്ടായ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും തന്നെയാണ്. ചൂരക്കയിലും മുണ്ടക്കയിലും ചൂരൽമലയിലും മുണ്ടക്കയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ ഒലിച്ചുപോയ നൂറുകണക്കിന് ജീവനുകൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഒരു ഓർമ്മ വെച്ച് അല്ലെങ്കിൽ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ രാജ്യം ഇത്തരം ദുരന്തങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വയനാട് ഒരു വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. കാരണം നമുക്ക് ഇപ്പൊ യൂണിയൻ കാർബൈഡ് ഫാക്ടറി ദുരന്തം നമുക്കറിയാം. ഇന്ദിരാഗാന്ധിയാണെന്ന് രാജീവ് ഗാന്ധി മുതലായിട്ട്, ഇന്ദിരാഗാന്ധി മരിക്കുന്നതിന് മുമ്പാണല്ലോ എന്നുള്ള എനിക്ക് ഡേറ്റിന്റെ കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ ചെക്ക് ചെയ്തില്ല സത്യത്തിൽ അത്. അങ്ങനെ പിന്നെ ഭോപ്പാൽ ആ ദുരന്തത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് മരണപ്പെട്ടു പോയത്. പിന്നെ കാൺപൂർ പിന്നെ IITയിൽ പഠിച്ചിരുന്ന അവിടെ നിന്ന് MTech കഴിഞ്ഞ ഒരു പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം സുഹൃത്തെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ പ്രായമുള്ള ആളാണ്. അദ്ദേഹം എഞ്ചിനീയർ ആയിരുന്നു. വളരെ വിദഗ്ധനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം IITയിൽ റാങ്ക് ഹോൾഡർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹമൊക്കെ അന്ന് അവിടെ സേവന പ്രവർത്തനങ്ങളിൽ പിന്നീട് പങ്കെടുക്കാൻ വേണ്ടി പോയതിൻ്റെ കഥകൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരുമിച്ച് 3-4 മാസം ഉണ്ടായിരുന്നു ഒരു ക്യാമ്പിൽ. ആ സമയത്ത് അദ്ദേഹം പിന്നെ മധ്യപ്രദേശുകാരനാണ്, ഭോപ്പാലിലാണ് അദ്ദേഹം. അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്ന മലയാളിയാണ്. അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു. അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്ന തിരുവല്ലക്കാരിയായിട്ടുള്ള ക്രിസ്ത്യൻ യുവതിയായിരുന്നു കല്യാണം കഴിച്ചത്. അപ്പോൾ ഒരു മോളുമുണ്ട്. അവരൊക്കെ നല്ല ജോലികൾ ചെയ്യുന്നു. അപ്പൊ ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി ഭയങ്കരമായിരുന്നത്. അത് സർക്കാർ സ്പോൺസേഡ് ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് മധ്യപ്രദേശ് ഭരിക്കുന്നതും രാജ്യം ഭരിക്കുന്നതും കോൺഗ്രസ്സാണ്. അവരുടെയൊക്കെ വഴിവിട്ട സഹായത്തിലാണ് ഇത്തരം പിന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടാൻ മാത്രം യോഗ്യതയുള്ള പല കമ്പനികളും, ക്ഷമിക്കണം, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ടുന്ന പല കമ്പനികളും ഇങ്ങനെ അനധികൃതമായി പല രീതിയിലും യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും കൂടാതെ പ്രവർത്തിച്ചതും അത്ര വലിയ ദുരന്തത്തിൽ വിഷവാതകം ശ്വസിച്ച ആളുകൾ മരിക്കേണ്ടി വരുന്നത്. ഒരു നാട് മുഴുവൻ നശിച്ചുപോയി. അതിന്റെ കെടുതികൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബ് ഇട്ടതിന്റെ കെടുതികൾ നമ്മളിപ്പോൾ അവിടുത്തെ ജനത തലമുറ തലമുറകളോളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ എൻഡോസൾഫാന്റെ കെടുതികൾ നമ്മുടെ ഇപ്പോഴത്തെ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞും അനുഭവിക്കുന്നത് പോലെ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമുക്ക് ഭൂകമ്പങ്ങൾ എത്ര ഉണ്ടായി, ലത്തൂരിലുണ്ടായി, സൂറത്തിലുണ്ടായി, അങ്ങനെ എത്രയോ എത്രയോ ദുരന്ത പിന്നെ ഭൂകമ്പങ്ങൾ. പിന്നെ ഈ മണ്ണിടിച്ചില്, അതേപോലെ ഉരുൾപൊട്ടൽ എന്നൊക്കെ പറയുന്നത് രാജ്യത്തിന്റെ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ അതൊരു വലിയ സംഭവമല്ല. കാരണം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നോർത്ത് ഈസ്റ്റ് തൊട്ട് നമ്മുടെ ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലുമൊക്കെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെട്ടപ്പം പകരം ആയിരക്കണക്കിന് സിഖുകാരെയാണ് ജീവനോടെ തീയിലിട്ട് വന്നത്. പാവപ്പെട്ട മനുഷ്യരെ, ജീവിക്കാൻ വേണ്ടി പോയ സാധാരണ തൊഴിലെടുത്ത് അവർ സമ്പന്നരൊക്കെ പഞ്ചാബിൽ നിന്ന് വിട്ട് പോവുകയാണെങ്കിൽ അവർ വിദേശ രാജ്യങ്ങളിലേക്കാണ് പോവുക, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലേക്കാണ് അവർ ചേക്കേറുന്നത്, മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതേസമയം സാധാരണക്കാരെ, സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ് ദില്ലിയിലും ഒക്കെ വന്നിട്ട് പല രീതിയിലുള്ള തൊഴിലുകൾ എടുത്തിട്ടും കടയിലൊക്കെ നിന്നിട്ടും ഒക്കെ ജീവിച്ചിരുന്നത്. ആ മനുഷ്യനെയാണ് തലപ്പാവും താടിയും കണ്ട അപ്പം പിടിച്ച് എന്താ ഏതാന്ന് നോക്കുന്നില്ല. അതിൽ കോൺഗ്രസ്സുകാരും പെടുന്നുണ്ട്. അവരെല്ലാം പിടിച്ച് ജീവനോടെ തീയിലേക്ക് ഇട്ടിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ ദുരന്തങ്ങളെ നമ്മൾക്ക് ഇവിടെ കാണുന്നത് പോലെ അവർക്ക് കാണാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരാർത്ഥത്തിൽ വയനാടിലെ ജീവൻ ബാക്കി നിൽക്കുന്ന ഓരോ മനുഷ്യന്റെ മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളെ ആകെ തന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ അദ്ദേഹം കലക്ടറേറ്റിൽ അവലോകന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു മിനിറ്റ് പോലും വ്യത്യാസമില്ലാതെ സാധാരണഗതിയിൽ സൂക്ഷിക്കാറുണ്ട്. കാരണം അത്രയും ലോകത്ത് ഒരുപാട് ഭീഷണികളുള്ള, ജീവന ഭീഷണിയുള്ള, അത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റും അതേപോലെ റഷ്യൻ പ്രസിഡന്റോ ഒക്കെ പോലെ തന്നെ ഫ്രാൻസിന്റെയോ ഓസ്ട്രേലിയയുടെയോ സ്വിറ്റ്സർലൻഡിന്റെയോ ജർമ്മനിയുടെയോ പിന്നെ ബ്രിട്ടന്റെയോ ഭരണാധികാരികളെക്കാൾ കൂടുതൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം. കാരണം ഇന്ത്യക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട്, ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പല രാജ്യങ്ങളുടെയും കണ്ണിലെ നോട്ടപ്പുള്ളിയാണ് നരേന്ദ്രമോദി. അപ്പോൾ ഇവര് PMO office തയ്യാറാക്കുന്ന സുരക്ഷാ പിന്നെ സേന അംഗീകരിച്ച അനുവാദം കൊടുത്ത ആ പ്രോട്ടോകോൾ പ്രകാരം അതിൽ പങ്കെടുക്കേണ്ട ആളുകളുടെ ലിസ്റ്റ്, അതേപോലെ തന്നെ വിമാനത്താവളത്തിൽ സ്വീകരിക്കേണ്ട ഒരു ലിസ്റ്റ്, ഇതൊക്കെ ഒരു മാറ്റവും വരുത്താതെ ഒരു മിനിറ്റ് ചേഞ്ച് ഇല്ലാത്ത രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്യുക. എന്നാൽ തീരുമാനിച്ച എല്ലാ ഷെഡ്യൂളുകളും മാറ്റിവെച്ചുകൊണ്ട് ഇത് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ കണ്ടപ്പം പ്രധാനമന്ത്രി എല്ലാ ഷെഡ്യൂളും മാറ്റി 3 മണിക്ക് തിരിച്ചു കൊണ്ടതാണ്. ഇപ്പൊ സമയം എത്രയായി? ഇപ്പം സമയം 4:48 ഇപ്പോഴും കളക്ടറേറ്റിൽ അവലോകന യോഗം കഴിഞ്ഞിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ചൂരൽമലയിൽ വരുന്നു. അദ്ദേഹം ഈ വേറെ ചിലരുണ്ടല്ലോ, വരാറുണ്ടല്ലോ വയനാട്ടില്, ചായ, ബോണ്ട, പരിപ്പുവട, സമോസ എന്നൊക്കെ പറഞ്ഞിട്ട്, ഈ പഴംപൊരി എന്നൊക്കെ പറഞ്ഞ്, പപ്സ്, മുട്ട പപ്സ് എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിച്ച് അതിന്റെ എല്ലാം ഫോട്ടോ എടുത്ത് നടക്കുന്ന PR work നടത്തുന്ന. അത് അങ്ങനെയല്ല വന്നത്. അദ്ദേഹം ചായ കഴിക്കാൻ വന്നതല്ല, അദ്ദേഹം പപ്സ് തിന്നാൻ വന്നതല്ല, അദ്ദേഹം ബോണ്ട കഴിക്കാൻ വന്നതല്ല. അദ്ദേഹം ആദ്യം കണ്ണൂർ വന്ന് ഇറങ്ങുന്നു. കണ്ണൂർ പ്രത്യേക വിമാനത്തിൽ വരുന്നു. ആ വിമാനത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് കൽപ്പറ്റയിലേക്ക് ഹെലികോപ്റ്ററിൽ പോകുന്നു. കൽപ്പറ്റയിലേക്കല്ല, നേരെ ഈ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതേപോലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി, പിന്നെയും കോള് വരുന്നു, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരോടൊപ്പം അടിമ ഗോപി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ച ആളുകൾ അറിയണം. എനിക്ക് ഓർമ്മയുണ്ട്, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ മുഖ്യമന്ത്രിമാരുടെ സമ്മേളനം നടന്നപ്പോൾ ഫോട്ടോ എടുത്തപ്പം ഈ പാർട്ടി നേതൃത്വത്തെ പേടിച്ച ഗ്രൂപ്പ് ഫോട്ടോയിൽ അദ്ദേഹത്തിന്റെ കൂടെ അടുത്ത് നിൽക്കാൻ തയ്യാറാവാതെ മാറി നിന്ന ആളാണ് VS Achuthanandan. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹം. VS ജീവിച്ചിരിക്കെ തന്നെ 3 തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഇദ്ദേഹം. അദ്ദേഹത്തിന് വിസ നിഷേധിച്ച അമേരിക്ക അദ്ദേഹത്തെ ആദരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ കൂടെ അമേരിക്കൻ പ്രസിഡന്റുമാർ ഡൊണാൾഡ് ട്രംപ് ആയാലും ജോ ബൈഡൻ ആയാലും ഫോട്ടോ എടുക്കാനും പിന്നെ ഒക്കെ മത്സരിക്കുന്ന എന്നെന്താ മൈൻഡ് ചെയ്യാത്തെന്ന ഒരു വട്ടം ജോ ബൈഡൻ ചോദിച്ചത്. കാരണം അദ്ദേഹം ആകെ ബാക്കി രാഷ്ട്രത്തലവന്മാരെല്ലാം സ്വീകരിക്കുമ്പോൾ, അദ്ദേഹം സ്വീകരിക്കുമ്പോൾ, ഇതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ആ പിണറായി വിജയനും ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ അനുഗമിക്കേണ്ടി വന്നു. ഈ അടിമ ഗോപി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർക്ക് ആകെ ഈ 4 VIPകൾ പോകുമ്പോൾ, VVIPകൾ പോകുമ്പോൾ അതിലൊരാളായിട്ട് അദ്ദേഹം ഉണ്ടാവുന്നു കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി എന്നുള്ളത് ഒക്കെ നമ്മളൊക്കെ ആക്ഷേപിക്കുമ്പോൾ ആലോചിക്കണം. ഈ വിവരമില്ലാത്ത വർത്താനം വേറെ ഒരു രാഷ്ട്രീയക്കാരും പറയാറില്ല. കോൺഗ്രസ്സുകാർ പറയാറില്ല, ലീഗുകാർ പറയാറില്ല, BJPക്കാർ പറയാറില്ല, CPIക്കാരോ കേരള കോൺഗ്രസ്സുകാരോ പറയാറില്ല, ജനതാദളുകാർ പറയാറില്ല. ഈ CPM മാത്രമാണ് ഇങ്ങനെ പറയാറുള്ളത്. എന്തായിരുന്നാലും ഇവർ നാലുപേരും കൂടി ആകാശത്തൂടെ ഉള്ള നിരീക്ഷണം നടത്തി ദുരന്തത്തിന്റെ വ്യാപ്തി മുകളിൽ നിന്ന് നോക്കിക്കണ്ടു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ആകാശ നിരീക്ഷണം നടത്തി. അതിനുശേഷം വീണ്ടും കൽപ്പറ്റയിൽ വന്ന് ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്ന് അദ്ദേഹം ബൈ റോഡ് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും ഒക്കെ പോകുന്നു. അവിടെയുള്ള ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു. ഏറെ നേരം നടന്ന് പോകുന്നു. പ്രധാനമന്ത്രിക്ക് അതിനൊന്നും അലോഡല്ല യഥാർത്ഥത്തിൽ. അദ്ദേഹം പറഞ്ഞ എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് ദുരന്തത്തിൽ ബാധിച്ച മനുഷ്യനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച, അതാണ് നമ്മൾ കണ്ടത്. കാഴ്ച കാണാൻ വെറുതെ കാഴ്ച കാണാൻ പോയതല്ല. അത് പിന്നെ ADGP അദ്ദേഹത്തിന് കൃത്യമായിട്ട്, അജിത് കുമാർ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹം ചോദിച്ചറിയുന്നു. ചീഫ് സെക്രട്ടറി വി വേണുവിനോട് ചോദിച്ചറിയുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കുന്നു, നോട്ട് ചെയ്യുന്നു അദ്ദേഹത്തിന്റെ കൂടെയുള്ള ടീം. ആ രീതിയിൽ പോവുകയും ഒരു മണിക്കൂറോളം സമയം ചൂരൽമലയിൽ മാത്രം ചെലവഴിച്ചു. അതിനുശേഷം അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിൽ പോകുന്നു. അവിടെയുള്ള മനുഷ്യരെ ആശ്വസിപ്പിക്കുന്നു. ആ ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെ പിന്നെ ഈ തകർച്ചയ്ക്കിടയിലും ഒരാശ്വാസത്തിന്റെ കുഞ്ഞ്, പിന്നെ എന്താ പറയാ, കുഞ്ഞു മഞ്ഞ് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആ മനുഷ്യർക്ക് ഒരു ഒരു ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ള തോന്നലുണ്ടാക്കി കൊടുക്കാൻ ഒരു പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഔദ്യോഗികമായിട്ട് വന്നു ഒക്കെ ഒന്ന് കണ്ടു, എല്ലാം കണ്ടു, കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയാൽ മതി. അങ്ങനെയല്ല. അദ്ദേഹം ആശുപത്രിയിൽ പോയപ്പോഴോ, മൂപ്പൻസ് ഹോസ്പിറ്റലിൽ പോയപ്പോഴോ, അദ്ദേഹം ആദ്യം തന്നെ അവിടെ പിന്നെ ക്യാമ്പിൽ ചെല്ലുമ്പോഴും ഈ അതിൽ മരണപ്പെട്ടവരെയും കാണാതായവരെയുമായിട്ടുള്ള ഈ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്, വലിയ ബോർഡും കാര്യങ്ങളൊക്കെ. അവിടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഐക്യദാർഢ്യപ്പെടൽ പിന്നെ ആരംഭിക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ പോയതിനു ശേഷം അദ്ദേഹം കണ്ട അദ്ദേഹത്തിന്റെ രീതി, വെറുതെ പോവുകയല്ല, ചോദിക്കുകയല്ല, അങ്ങനെ അറിയുകയല്ല ചെയ്യുന്നത്. പേരിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കായിരുന്നില്ല. അദ്ദേഹം ഓരോ മനുഷ്യരുടെ അടുത്ത് പോയിട്ട് അത് എല്ലാവരെയും കാണാൻ പറ്റില്ല, ലിസ്റ്റ് ചെയ്ത് കുറച്ച് ആൾക്കാരെ, കാരണം രാജ്യത്തിന്റെ PM ഇത്രയും നേരം ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല, അത് ആലോചിച്ച് നോക്കണം. എന്നിട്ട് പോലും അദ്ദേഹം ആശ്വസിപ്പിക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചത് പിന്നെ ഒരുപാട് കാര്യങ്ങൾ. പുരുഷന്മാരാകുമ്പോൾ അവരെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നു. സ്ത്രീകളാകുമ്പോൾ ജാതി മത ഭേദമന്യേ അവരെ പാർട്ടി എന്താണെന്ന് ചോദിക്കുന്നില്ല, അവരെ മതം എന്താണെന്ന് ചോദിക്കുന്നില്ല, ഒന്നുമില്ല. വസ്ത്രധാരണത്തിൽ നിന്ന് തന്നെ ചിലരുടെ മതങ്ങൾ തിരിച്ചറിയാം. ആ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ ഒരു ഉമ്മ നിന്ന് കരയുമ്പോൾ അവരെ തലയിൽ ഇങ്ങനെ തൊട്ട് ആശ്വസിപ്പിക്കുന്നു. സ്ത്രീകളെ പിന്നെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കവിളിൽ തലോടുന്നു, കവിളിൽ തട്ടുന്നു, ഇങ്ങനെ കവിളിൽ ഇങ്ങനെ തലോടുന്നു, അവരെ തലയിൽ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നു. ആ തലോടലൊക്കെ ഈ സാന്ത്വനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇതൊന്നും സാരമില്ല, ഇതൊക്കെ പിന്നെ വിധിയാണ്, പിന്നെ നമ്മൾ എല്ലാവർക്കും ഇതൊക്കെ പറ്റും, നമ്മളിതിനെ മറികടക്കണം എന്നൊക്കെ പറഞ്ഞ് നാല് വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ ഈ ഒരു തട്ട്, ഇങ്ങനെ ഒരു കവിളത്ത് ഇങ്ങനെ ഒരു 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 ചെറിയ തലോടൽ, അല്ലെങ്കിൽ തലയിലൊന്ന് ഉഴിഞ്ഞു കൊടുക്കുക. സ്ത്രീകളുടെ അടുത്ത് അദ്ദേഹം തലയിലാണ് തട്ടുക ചെയ്തത്. അതേസമയം ബാക്കിയുള്ള കുഞ്ഞുങ്ങളാകുമ്പോൾ അവർ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ്, ഒരു പിതാവിന്റെ മനോഭാവത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു മുത്തശ്ശന്റെ മനോഭാവത്തോടു കൂടിയിട്ട്. അങ്ങനെ ആളുകൾക്കിടയിൽ ഒരു തമ്പ്രാനെ പോലെ അല്ലാതെ നിൽക്കുന്നു. ഓരോ മനുഷ്യന്റെ മുമ്പിലും ചെല്ലുമ്പോൾ കൈകൂപ്പിക്കൊണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് കൈകൂപ്പുന്നത്.
ഇവിടെ മുൻകാല ഭരണാധികാരികൾക്ക് പലർക്കും സല്യൂട്ടടി കിട്ടിയും അത് പ്രജകളെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഇങ്ങോട്ട് നിന്ന് പിന്നെ കൈകൂപ്പുന്നതും കാല് തൊട്ട് വണങ്ങുന്നതും മാത്രം ശീലമുണ്ടായിരുന്ന ഒരു കാലത്ത് വേറിട്ടൊരു കാഴ്ചയാണ് കാണുന്നത്. ഓരോ മനുഷ്യന്റെ അടുത്ത് നമ്മൾ കൈകൂപ്പുക ചെയ്യുന്നത്, കൈകൂപ്പുകയാണ് ചെയ്യുന്നത്. ആ അതിജീവിക്കുന്നവരുടെ ആത്മധൈര്യത്തിന് അദ്ദേഹം സല്യൂട്ട് അടിക്കുക ചെയ്യുന്നത്. അങ്ങനെ വളരെ വൈകാരികമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. മറ്റൊന്നവിടുത്തെ ഭൂമിശാസ്ത്രത്തിന്റെ സവിശേഷതകൾ അറിയാം. അദ്ദേഹം, ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ സുരക്ഷയുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ തന്നെയും അദ്ദേഹം സമയം ചെലവഴിച്ചു. അദ്ദേഹം പിന്നെ മലയാളികളുടെ ഒപ്പം, വയനാട്ടിൻ്റെ ഒപ്പം അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ട് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ മനസ്സിന് അവിടെ ഒരു കുളിർമഴ പോലെ അദ്ദേഹം പെയ്തിറങ്ങി പോവുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വയനാടിനെയല്ല, കേരളത്തിനെ, വയനാട്ടിൽ പോയി കണ്ടു, പിന്നെ വന്നു കണ്ടു, തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം മലയാളികളുടെ മനസ്സും മോഷ്ടിച്ചെടുത്തുകൊണ്ടാണ് പോകുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്ര കണ്ട് ഇതായിട്ടുള്ള ഇനി അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു പരിമിതികളുണ്ടാവും. എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ, എന്തൊക്കെ രീതിയിലുള്ള സഹായങ്ങൾ അവർ ചെയ്താലും ഇവിടെയുള്ള സൈബർ കമ്മികളും സുഡാപ്പികളും എന്ത് പറയുന്നുള്ളത് നമുക്കറിയാം. ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയാ 2 കിട്ടേണ്ടതായിരുന്നു എന്ന് പറയും. 2 കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും 4 കിട്ടേണ്ടിയിരുന്നത്, ഞങ്ങൾക്ക് 3 കിട്ടേണ്ടിയിരുന്നു എന്ന് പറയും. എങ്ങനെയായാലും അതിനകത്ത് അവർ, ഞാൻ ഇപ്പോഴേ മുൻകൂട്ടി പറയുന്നു, എന്ത് പ്രഖ്യാപനം കേന്ദ്രം നടത്തിയാലും അതിനെതിരെ ഇവിടെ കമ്മികളും സുഡാപ്പികളും വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഒരു സംശയമില്ല അതിനെ. അതവരുടെ രീതിയാണ്, നല്ലതിനെ എതിർക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. ആ രണ്ടു കൂട്ടർക്ക് ഒരേ മുഖത്തിൽ വെച്ച് കൂട്ടാവുന്ന രണ്ട് കാളകളായി കമ്മികളും സുഡാപ്പികളും കേരളത്തിൽ മാറിയിരിക്കുന്നു. ഏകോദര സഹോദരങ്ങളെ പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരെ ടാർജറ്റ് ഒന്നാണ്, ഈ നാടിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അവരെ ടാർജറ്റ് ഒന്നാണ്, ലൈംഗിക അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവരെ ടാർജറ്റ് ഒന്നാണ്, അവർക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവരെ ടാർജറ്റ് ഒന്നാണ്, ഇവിടെ നാർക്കോട്ടിക് സ്വർണ്ണക്കടത്ത് നടത്തുന്നതിൽ ഇവർ രണ്ടു കൂട്ടരും കൂട്ടുപങ്കാളികളാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഒരു ദേശീയ തലത്തിൽ ഒരു ഭീമമായ പാക്കേജ് ഒന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും നടന്ന ഇത് പിന്നെ വർഷത്തിൽ 10-100 എണ്ണം നടക്കുന്നതാണെന്നേ. ഇതേപോലെയുള്ള ദുരന്തങ്ങൾ, ഇതിലും വലിയ ദുരന്തങ്ങൾ നടക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു മാനദണ്ഡം അനുസരിച്ച് കൃത്യമായ ആ പോളിസിയുടെ അടിസ്ഥാനത്തിൽ എന്നാൽ വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. വെറുതെ കാഴ്ച കാണാനും ബോണ്ട് കഴിക്കാനും വന്നതല്ല. ഇക്കാര്യങ്ങൾ പഠിച്ച് ആ പിന്നെ ഇപ്പോൾ അവലോകന യോഗത്തിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിന്റെയും കൂടി പിന്നെ ഫീഡ്ബാക്കും കൂടി ഒന്ന് സ്ക്രീൻ ചെയ്ത് അതെല്ലാം ഒന്ന് പരിശോധിച്ച് കൃത്യമായ കേരളത്തോടൊപ്പം നിന്ന് വയനാട്ടിൽ കൈത്താങ്ങാവാൻ, അവിടെ അവശേഷിക്കുന്ന മനുഷ്യരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്താൻ, അവർക്ക് ആത്മവീര്യം നൽകാൻ ഉള്ള പ്രഖ്യാപനം ഉണ്ടാവും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്തായിരുന്നാലും നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ഇതുകൊണ്ട് ഞാനിനി മോദി ഭക്തനാണെന്നും പറയരുത്. നല്ലതാരും ചെയ്താലും പറയും. രാഹുൽ ഗാന്ധി വന്നതിലും ഞാൻ പറഞ്ഞു അന്ന് രാഹുൽ ഗാന്ധി ആദ്യം വരാതിരിക്കാൻ തീരുമാനിച്ച കാരണം അവിടുത്തെ ഇപ്പൊ മോദി വന്ന പോലെ ഈ സമയത്തായിരുന്നു രാഹുൽ ഗാന്ധി വരേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെയുള്ള കമ്മികളെല്ലാം വയനാട്ടിലെ പ്രധാനമന്ത്രി എവിടെ, പ്രധാനമന്ത്രി എവിടെ എന്ന് വെച്ചിട്ട് അദ്ദേഹം ഈ സുരക്ഷയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ അവിടുത്തെ പിന്നെ ദൗത്യ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാവരുതെന്നിട്ട് വരാതിരുന്നതാണ്. ഔചിത്യബോധം കാണിച്ചത് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ട്. നല്ലത് ചെയ്താലെന്ന് പറയും, വൃത്തികേട് ചെയ്താൽ വൃത്തികേട്, തനി വൃത്തികേടാണ്, തനി പിന്നെ നെറികേടാണ് കാണിച്ചതെന്നുള്ളത് പച്ചമലയാളത്തിൽ പറയും. മലയാളം അത്യാവശ്യം നന്നായിട്ടൊക്കെ എഴുതാനും വായിക്കാനൊക്കെ അറിയാം.